എല്ലാവർക്കും ഒരു ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് ആൽബിനോ ഫിഷറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഓക്കെ, അതാ ഒരാൾ വെളിയിറങ്ങേണ്ട ശ്രമം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇതാണ് ആൽബിനോ ഫിഷറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്ക്. രണ്ടുപേര് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ മാത്രം നമ്മളെ വിളിക്കുക. ഇത് കിളിക്ക് ക്രോപ്പിൽ ഫുഡ് കൊടുക്കുന്ന മുമ്പേ ഉള്ള വീഡിയോ ആണ്. ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടില്ല, അത് നമ്മൾ എടുക്കുന്ന വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ക്രോപ്പ് കാര്യങ്ങളൊക്കെ ഒട്ടിയിരിക്കാൻ കാരണം. ഇതാണ് രണ്ട് രണ്ട് ഹാൻഡ് ഫീഡ് ചിക്കാണുള്ളത്. അവരെ നല്ല രസമുണ്ട് കാണുമ്പോഴത്തേക്ക് തന്നെ. ഇതാ കൂട്ടിൽ നിന്നൊക്കെ വെളിയിറങ്ങേണ്ട ലക്ഷണമാണ് ആശാൻ. വേണ്ട, നല്ല രസമുണ്ട്. അപ്പോൾ ഏകദേശം ഫുൾ ഫെദർ ഏകദേശം ആയിട്ടുണ്ട്. എങ്കിൽ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്താൽ അവരെടുക്കും. ഓക്കെ, അങ്ങനത്തെ സ്റ്റേജാണ്. ഇന്നലെയും കൂടെ ഞാൻ അവരെ നോക്കിയതേ ഉള്ളൂ ഹാൻഡ് ഫീഡിങ്. ഓക്കെ, പക്കയായിട്ട് അവരെടുക്കും. ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന വേടല്ല, ഓക്കെ, അതാദ്യമേ തന്നെ പറയാം. ഓക്കെ, അപ്പോൾ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ബേഡ്സ് കാണിച്ചു തരാം. മച്ചന്മാരെ, അടുത്തായിരുന്നു ഞാൻ കാണിച്ചാൽ പറഞ്ഞേ. ഇതാ രണ്ട് ചിക്കാണ്, രണ്ടും ഇവരെ ചിക്കാണ് കണ്ടല്ല. ഒപ്പുലേനും ഗ്രീൻ പീച്ച് ഒപ്പുലേനും അതേമാതിരി പൈഡുമായിട്ടുള്ളൊരു കൺഫേം പെയറിൻ്റെ ചിക്കാണ്. അതിൽ ഒരെണ്ണം ഒപ്പുലേനുണ്ട്, ഒരെണ്ണം ഫിഷറുമാണ്, സോറി ഇത് പീച്ചുമാണ്, ഒരെണ്ണം ഒപ്പുലേനാണ്. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. അത്യാവശ്യം ഫെദറൊക്കെ ആയിട്ടുണ്ട്. കറക്റ്റ് ഹാൻഡ് ഫീഡിങ് സ്റ്റേജാണ്. അപ്പം വളരെ വില കുറഞ്ഞിട്ടുള്ള ബേഡാണിത്. താല്പര്യമുള്ളവർ വിളിക്കുക. നമ്മളെ ഏരിയയിൽ അത്യാവശ്യം വില കുറവുള്ള ബേഡുകളിൽ ഒരാളാണ്. താണ്ടല്ല രണ്ടും, അതും ഒന്ന് പീച്ച് പൈഡും ഇതാണ്. താണ്ട അതാണ് ഫീമെയിൽ. നല്ല അഗ്രസീവാണ്, കൊത്തും. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ഓക്കെ.